ഇതൊക്കെ സ്റ്റോക്കിംഗ് ആണ്. സ്റ്റോക്കിംഗ് എന്താണെന്നറിയോ സച്ചിന്?
സ്റ്റോക്കിങ് എന്താന്ന് അറിയുകയും ചെയ്യും. അതിൽ പൈസ ഇട്ടിട്ടുണ്ട്, പൈസ പോയിട്ടുണ്ട്. ആ കേസ് വിട്.
തമാശക്കപ്പുറം എന്താണ് യഥാർത്ഥ സ്റ്റോക്കിംഗ്? ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ അയാളെ പിന്തുടരുകയും പ്രണയാഭ്യർത്ഥനയായി അയാളുടെ സ്വകാര്യതയിലേക്ക് കൈ കടത്തുകയും ചെയ്യുന്നതാണ് സ്റ്റോക്കിംഗ്. സ്റ്റോക്കിംഗ് ഇന്ത്യയിൽ വളരെയധികം നിസ്സാരവൽക്കരിക്കപ്പെടാറുള്ള ഒരു കുറ്റകൃത്യമാണ്. ഈ പ്രവൃത്തിക്ക് വിധേയരാകുന്നവർ വലിയ മാനസിക സംഘർഷത്തിൽ ഏർപ്പെടുകയും ആ കുറ്റകൃത്യം ചെയ്യുന്നവർ സമൂഹത്തിന്റെയും നിയമവ്യവസ്ഥയുടെയും നിസ്സാരവൽക്കരണത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റി രക്ഷപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. അത്തരം കുറ്റവാളികൾ പ്രസ്തുത കുറ്റകൃത്യങ്ങൾ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കൈകടത്തും എന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ ആയിരിക്കും വരിക. മലയാള സിനിമയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള റൊമാൻറ്റിസൈസ് ചെയ്ത സ്റ്റോക്കിങ്ങുകൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് 1989 പ്രിയദർശൻ മോഹൻലാലിൽ കൂട്ടുകെട്ടിൽ പിറന്ന വന്ദനം എന്ന സിനിമയാണ്. അപ്രതീക്ഷിതമായി നായികയുടെ റൂമിലേക്ക് എത്തുകയും അവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുകയും ചെയ്യുന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ അതിനുശേഷം ആ നായികയെ ബലം പ്രയോഗിച്ച് ഇഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നതും പിന്നാലെ പാട്ടുപാടി നടക്കുന്നതുമെല്ലാം ഏറെ ആസ്വദിച്ചാണ് മലയാളികൾ അന്ന് കണ്ടുമറന്നത്. അതിനുശേഷം ഇറങ്ങിയ ഒരുപാട് ചിത്രങ്ങളിൽ നായികയുടെ പിന്നാലെ നടക്കുന്ന നായകന്റെ കഥാപാത്രത്തെ ഗ്ലോറിഫൈ ചെയ്താണ് കാണിച്ചിട്ടുള്ളത്. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന 1986 താളവട്ടം, മമ്മൂട്ടി മോഹൻലാൽ ഒരേ സ്ക്രീനിലെത്തിയ ഹരികൃഷ്ണൻസ് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം നായികയുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്ന് ബലമായി സ്നേഹം പിടിച്ചു വാങ്ങുന്ന നായകനെയാണ് കാണിച്ചിട്ടുള്ളത്. മെയ് 1-ന് റിലീസിനൊരുങ്ങുന്ന നിവിൻ പോളി ഡിജോ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മലയാളി ഫ്രം ഇന്ത്യയുടെ കൃഷ്ണ എന്ന പാട്ടിൽ നമുക്ക് സ്റ്റോക്കിംഗ് കൃത്യമായി കാണാൻ സാധിക്കും. കൃഷ്ണ എന്ന പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന നിവിൻ പോളിയുടെ കഥാപാത്രത്തെയാണ് ഡിജോ പാട്ടിലുടനീളം കാണിക്കുന്നത്. ഇത് സ്റ്റോക്കിങ്ങിനെ കളിയാക്കുന്ന തരത്തിലാണോ എന്നും ചില സംസാരങ്ങളുണ്ട്. പാട്ടിലുടനീളം അനശ്വരയുടെ പിന്നാലെ നടക്കുന്ന നിവിനെയാണ് കാണുക. നിവിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന കൂട്ടുകാരനായി ധ്യാനും എത്തുന്നുണ്ട്. മലയാളികൾ കണ്ടു മറന്ന രംഗങ്ങളാണ് ഡിജോ പാട്ടിലൂടെ കാണിച്ചിട്ടുള്ളത്. പ്രേമലുവിൽ സച്ചിൻ സ്റ്റോക്കിംഗ് എന്താണെന്ന് അറിയാതെ റീനുവിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തിൽ തന്നെ സ്റ്റോക്കിംഗ് എന്താണെന്ന് എടുത്തു പറയുന്നുമുണ്ട്. ഇങ്ങനെ സിനിമയിലൂടെ നായകൻ നായികയുടെ പിന്നാലെ നടന്ന് സമൂഹത്തിലേക്ക് നെഗറ്റീവ് ഷെയ്ഡുള്ള മെസ്സേജുകൾ കൈമാറാൻ ശ്രമിക്കുന്നുണ്ട്. സ്റ്റോക്കിംഗ് എന്നത് ഒരു ന്യൂജൻ വാക്ക് ആണെങ്കിൽ ഇത് കൃത്യമായും ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടമാണ്. തനിക്ക് താല്പര്യമില്ലാത്ത ഒന്നിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനെ സിനിമാ ലോകം ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അതിലൂടെ പ്രേക്ഷകന് ലഭിക്കുന്നത് ഒരു തെറ്റായ സന്ദേശമാണ്.